ഇന്നത്തെ വീഡിയോ ഇവരെ കുളിപ്പിക്കുന്നതാണ്. ഓണമായിട്ട് ഞാൻ എന്താ പറയുക ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഇവർ കുളിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും കമൻറ്റ് ഇട്ട് ചോദിക്കുവാണ്, ചെവിക്കകത്ത് വെള്ളം കയറും, സൂക്ഷിച്ച് തന്നെ കുളിപ്പിക്കണേ, പിന്നെ അവർക്കുള്ള സോപ്പ് വാങ്ങിച്ച് തന്നെ കുളിപ്പിക്കണേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടിയും അവരെ ഒരു അവരെങ്ങനെ കുളിപ്പിച്ചെന്നും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ഇടുന്നത്. സംഭവം എല്ലാവരും ചോദിച്ചതുപോലെ തന്നെ ഞാൻ ഞാൻ ഒരു ഡോഗ് ഓണർ ആയിട്ടില്ല ഇതുവരെ. ഞാൻ ഇതുവരെയും ക്യാറ്റാണ് വളർത്തിയിട്ടുള്ളത്. അപ്പം എനിക്കറിയത്തില്ല ഈ പട്ടിക്കുട്ടികളെ കുളിപ്പിക്കണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പൂച്ചക്കുട്ടികളെ കുളിപ്പിക്കണത് പോലെ ഞാൻ പട്ടിക്കുട്ടികളെ കുളിപ്പിച്ചു. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഇവരെ കുളിപ്പിക്കുന്നത് ഓണത്തിൻ്റെ അന്ന്. എന്നിട്ട് ആദ്യത്തെ പ്രാവശ്യം കുളിപ്പിച്ചപ്പോഴും കുഴപ്പമൊന്നുമില്ല, രണ്ടാമത്തെ പ്രാവശ്യം കുളിപ്പിച്ചപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴും അവർ സന്തോഷമായിട്ട് ഓടിച്ചാടി നടക്കുന്നുണ്ട്. പിന്നെ സത്യം പറഞ്ഞാൽ കുളിപ്പിക്കാനുള്ള കാരണം എന്ന് പറയുമ്പം ഇവർ ആ റൂമിൽ തന്നെയാണ് ബാത്റൂമിലും പോയിട്ട് അതിലും അറിയാമല്ലോ അവിടെ കൂടി തന്നെ നടക്കണതും പിന്നെ നമ്മളൊക്കെ എടുക്കണതല്ലേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുളിപ്പിക്കണത്. സീരിയസ് ആയിട്ട് പറഞ്ഞാൽ അവർക്ക് ഒരു മാസം കഴിഞ്ഞു, അപ്പോൾ കുളിപ്പിക്കാറായി. അപ്പം പിന്നെ അവർക്ക് നല്ല സ്മെല്ലും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓണമൊക്കെ അല്ലേ, ഓണമൊക്കെ ആയിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും കൂട്ടി രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഇവരെ കുളിപ്പിക്കണത്. ഇപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല, അവർ ഓടിച്ചാടി നടക്കുന്നുണ്ട്. ഞാൻ എന്നും നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് ഷോർട്സ് ഇടണ ഷോർട്സ് ഇട്ട് കാണിച്ചു തരുന്നില്ലേ, അവരെല്ലാം ഭയങ്കര കുസൃതികളായിട്ട് ഇവിടെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. പിന്നെ രണ്ടുപേരെ അഡാപ്റ്റ് ചെയ്തു ആൾക്കാർ.
രണ്ടുപേരെ
അപ്പം അത് ഞാൻ എന്താ പറയുക ഷോർട്സ് ഷോർട്ടിലിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. എന്തായാലും അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്, അവ അവരെ കൊണ്ടുപോണത്. പക്ഷേ ഒരു ഒരു പട്ടിക്കുട്ടിയുടെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം അപ്പോൾ നമ്മൾ ആ ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല. കാരണം ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കുട്ടീനെ കൊടുക്കുമല്ലേ. അപ്പം പെ ഞാനും ഇല്ലായിരുന്നു, അമ്മാമ്മയാണ് എടുത്ത് കൊടുത്തത്.
ഞങ്ങളും ഇല്ലായിരുന്നു.
അപ്പം ഭയങ്കര സന്തോഷമുണ്ട്, കാരണം അവരിപ്പോൾ നല്ലതായിട്ട് നോക്കുന്ന ഒരാളുടെ അടുത്താണല്ലോ, അതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്.
നോക്കണേ
പിന്നെ ഞാൻ ഇവരെയൊക്കെ ഒരുപാട് പേര് ചോദിച്ചു ഇവർക്കുള്ള സോപ്പ് വാങ്ങിച്ചു കൊടുക്കണം അങ്ങനെ ഇങ്ങനെ. സത്യം പറയാമല്ലോ, ഞാനിതാ ഇപ്പം എനിക്ക് വലുതായിട്ട് എന്താ പറയുക ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആദ്യമായിട്ട്.
കാരണം ഇവർ പുറത്ത് ആരോ ഉപേക്ഷിച്ചിട്ട പട്ടിയാണ്. ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റണ കെയറൊക്കെ ഞാൻ ഇവരൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം ഞാൻ അവർ നല്ല രീതിയിൽ തന്നെ നോക്കുന്നുണ്ട്, എന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. പിന്നെ ഞാൻ പൂച്ചക്കുട്ടിക്കൊക്കെ ഷാമ്പു ഇട്ടാണ് ഞാൻ എൻ്റെ ഷാമ്പു ഇട്ടാണ് കുളിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇവരെയും അങ്ങനെ തന്നെയാണ് കുളിപ്പിച്ചത്. പിന്നെ എന്താ പറയുക, നമുക്ക് എനിക്ക് ഞാൻ ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ യൂട്യൂബിൽ, വലുതായിട്ട് എനിക്ക് മോണിറ്ററൈസേഷനൊന്നും ആയിട്ടില്ല. അപ്പം ചുമ്മാ ഇപ്പം എന്താ പറയുക, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പോലും എൻ്റെ വീഡിയോ കണ്ടൊരു ലൈക്കോ അങ്ങനെ ഒന്നുമില്ല. അപ്പം നിങ്ങൾക്കറിയാം എൻ്റെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാലും വലിയ വ്യൂസോ അല്ലെങ്കിൽ ലൈക്കോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ കുറച്ച് പേര് എന്താ പറയുക എന്നും അവരെ പറ്റി ചോദിക്കും. പിന്നെ ഒരു സജിനി ആൻറ്റി എന്ന് പറഞ്ഞൊരു ആൻറ്റി ഭയങ്കര സപ്പോർട്ടാണ്. ഒരുപാട് പേരെ കോൺടാക്ട് ചെയ്ത് നമ്മളെ നമ്പരൊക്കെ കൊടുത്ത് പട്ടീനെ അഡാപ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ്, ഒരുപാട് നന്ദിയുണ്ട്.
വന്ധീകരിക്കണം.
കാരണം ഇത് ഇതൊക്കെ കൊണ്ടാണ് എനിക്ക് വീഡിയോ ഇങ്ങനെ ഇടാൻ പറ്റുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇവർക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനുള്ള ക്യാഷൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പം ഇവർക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇവർക്കുള്ള സാധനമൊന്നും അല്ല, ഇവരെ ഒന്ന് സെറ്റിലാക്കണം. അതാണ് ഇപ്പം എൻ്റെ മെയിൻ എന്താ പറയുക, ആ ഒരു ആ ഒരു സംഭവം അതാണ്.
പരിപാടി.
ഇപ്പം
പിന്നെ നമ്മൾ പാല് കൊടുക്കുന്നുണ്ട്.
ഇവർക്ക് പാല് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, അമ്മ പട്ടി ഇപ്പം പാലൊന്നും കൊടുക്കണില്ല കുട്ടികൾക്ക്.
തള്ള ഇപ്പം അധികം പാല് കൊടുക്കുന്നില്ല. അപ്പം അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് നേരം കുഞ്ഞുങ്ങൾക്ക് പാല് കാച്ചി കൊടുക്കുന്നുണ്ട്.
അവർ
അതിന് പിന്നെ ഫുഡ് ദോശയോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനത്തെ അതൊക്കെ നമ്മൾ നല്ല വിശപ്പുണ്ട് കുഞ്ഞുങ്ങൾക്ക്.
ബിസ്ക്കറ്റോ ബ്രെഡോ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ പാലിലിട്ടാണ് നമ്മൾ കൊടുക്കണത്.
ഇപ്പം നാല് പേരേ ഉള്ളൂ.
നാല് പേരുണ്ടെങ്കിലും ഓക്കെ, അവർ നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. നമുക്കതിൽ വലിയ സന്തോഷമേ ഉള്ളൂ. അപ്പം ഇത് ഇതിന് വേണ്ടിയുള്ള സോപ്പും അതും ഇതൊന്നും വാങ്ങിക്കാനുള്ള ഒരു ക്യാഷ് ഇല്ല, അതാണ് സത്യം.
സാമ്പത്തികമായിട്ട്
പിന്നെ ഇപ്പോൾ പട്ടീനെ വന്ധീകരിക്കാൻ വേണ്ടി തന്നെ ഏകദേശം അയ്യായിരം രൂപ അടുപ്പിച്ച് ട്രാൻസ്പോർട്ട് അങ്ങനെ അങ്ങനെ അതിനൊക്കെ പൈസ ചിലവുണ്ട്. അപ്പം ഇവർക്കുള്ള സോപ്പും മറ്റു കാര്യങ്ങൾക്കും നോക്കാണ്ട് ഞാൻ മാക്സിമം അതിലോട്ടാണ് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കണത്.
ആരെങ്കിലും ഒന്ന് ഹെൽപ്പ്.
അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ, ഇവരെ ഒന്ന് സെറ്റാക്കാൻ മീൻസ് സെറ്റിൽമെൻ്റ് ആക്കാൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പറയണം. നമ്മൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. ഞാൻ കോണ്ടാക്ട് നമ്പർ കൊടുക്കാം. പിന്നെ ഇവരെ കുളിപ്പിച്ചിട്ട് നേരെ ഞാൻ അമ്മ പട്ടിയുടെ അടുത്താണ് കൊണ്ടുപോയത്. സംഭവം കുറേ പേര് കെട്ടിയിടുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ മുടി കാരണമാണ് നിങ്ങൾക്ക് മനസ്സിലാവും അത് ഇറുക്കം ഇറുക്കമല്ല, അത് ലൂസാണ് കണ്ടോ. അവരെ മുടി മീൻസ് ആ പട്ടിക്കുട്ടിയുടെ മുടി കാരണം നിങ്ങൾക്ക് അങ്ങനെ തോന്നണേ ടൈറ്റായിട്ടിരിക്കണമെന്ന്. പിന്നെ കെട്ടിയിട്ടത് അവൻ കുളിച്ചിട്ട് നേരെ പോയി ചെളിയിലൊക്കെ കിടന്ന് ഉരുളും, അതുകൊണ്ടാണ് ഞാൻ കെട്ടിയിട്ടത്.
പിന്നെ പട്ടിയൊക്കെ
പിന്നെ കുട്ടികളെ ഞാൻ പറക്കി അവിടെ വെച്ചപ്പോഴത്തേക്കും ഇവർ മൂന്ന് പേര് മൂന്നിലോട്ട് ഓടണം. അപ്പം നോക്കുമ്പം ഇവർ നനഞ്ഞാണ് ഇരിക്കണത്, മൊത്തം ചെളിയാവും മണ്ണിലായ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അമ്മ പട്ടിയുടെ അടുത്ത് നിന്ന് എടുത്തോണ്ട് പോയത്. കാരണം അവിടെ മൊത്തം ചെളിയാണ്. ഞാൻ അപ്പോൾ കുളിപ്പിച്ചത് മൊത്തം വെറുതെ ആവും. പിന്നെ പട്ടീനെ അപ്പം തന്നെ അഴിച്ചു വിട്ടായിരുന്നു. എന്താ പറയുക, അത് അവ അവൻ നല്ല രീതിയിൽ ഉണങ്ങി, വെയിലത്തിരുന്ന് നല്ല രീതിയിൽ ഉറങ്ങി ഉണങ്ങി. അവ കുട്ടികളെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഇവർ മൂന്ന് പേരും ഞാൻ തറയിൽ വിട്ടപ്പം മൂന്ന് സൈഡിലോട്ട് ഓടണം. അപ്പോൾ എന്നെ കൊണ്ട് പിടിച്ചാലൊന്നും കിട്ടുകയൊന്നുമില്ല. അതുപോലെ മണ്ണും ഉണ്ട്. പിന്നെ ഇവരെ ഞാൻ എന്ത് ചെയ്തു, കുറച്ചപ്പുറത്ത് തുണിയൊക്കെ വിരിച്ച് അവർ ഉണങ്ങാനുള്ളൊരു സൗകര്യമൊക്കെ ചെയ്തു കൊടുത്തു. പിന്നെ തലയൊക്കെ തോർത്തി കൊടുത്തു.
തലയൊക്കെ തോർത്തി
എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെ നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവർ ഭയങ്കര ക്യൂട്ടാണ്. ഇപ്പം എല്ലാവരും എല്ലാവരും ഭയങ്കര ക്യൂട്ടാണ് ഗൈസ്. എനിക്ക് എന്ത് പറയാം. പിന്നെ ഇവർക്ക് ഈ എന്താ പറയുക, ഇവരുടെ മുടിയിൽ വെള്ളം നനഞ്ഞപ്പോഴത്തേക്കും ഈ ചെള്ളൊക്കെ ഇല്ലേ, അതൊക്കെ പുറത്ത് വരാൻ തുടങ്ങി. അപ്പോൾ പാവം തോന്നിയിട്ട് ഞാൻ കുറേ നേരം എന്ത് ചെയ്തു, അവരെ ഇതൊക്കെ എടുത്തു കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു കുളിപ്പിച്ചതിന് ശേഷം. പക്ഷെ അവർ നല്ല രീതിയിൽ മര്യാദയ്ക്ക് കണ്ടോ ഇരുന്ന് തരണത്, ഇങ്ങനെ ഇരുന്ന് തരുന്നുണ്ടായിരുന്നു. എനിക്ക് സന്തോഷമുള്ളൂ ഗൈസ്, ഇതൊക്കെയല്ലേ ചെയ്തു കൊടുക്കാൻ പറ്റത്തുള്ളൂ നമുക്ക് ഈ കുഞ്ഞു കുട്ടികൾക്കൊക്കെ.
പിന്നെ കുറേ പേര് അങ്ങനെ ചോദിച്ച കമൻ്റാണ്, അതിനുള്ള റിപ്ലൈ ആണ്.
മതി മതി, അങ്ങ് വിടറേ, നിന്നെ കടിക്കണേ.
പിന്നെ പട്ടിക്കുട്ടികളായാലും പട്ടികളായാലും നമ്മൾ നമ്മളടുത്ത് നല്ല ഇണങ്ങി ഗൈസ്. അതുകൊണ്ട് തന്നെ നമുക്കായാലും അവർക്കായാലും പിരിയണേലും നല്ല വിഷമമുണ്ട്. പക്ഷേ അഡാപ്ഷനൊക്കെ കൊടുക്കണത് വേറൊന്നും കൊണ്ടല്ല, നമുക്കിവിടെ വളർത്താനുള്ള സൗകര്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾ പറയും കൂടൊക്കെ വാങ്ങിച്ച് നിങ്ങൾക്ക് കെട്ടിയിട്ട് വളർത്തിക്കൂടെയെന്ന്. അതിനുള്ള സ്ഥലം പോലും ഇല്ല. ഞാൻ നിങ്ങൾക്ക് ഇതിന് മുമ്പ് ഉള്ള വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും എൻ്റെ വീടിൻ്റെ അവസ്ഥയായിരിക്കും.
കണ്ടില്ലെങ്കിൽ ഒന്ന് കാണണം.
ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം. കാരണം നമുക്ക് നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവും നമുക്ക് സ്ഥലമില്ല. അപ്പം ഇവർക്കറിയാമല്ലോ, അപ്പം അതുകൊണ്ടാണ്. പിന്നെ ഇവർക്ക് നല്ലൊരു ഫാമിലി കിട്ടണമെങ്കിൽ നമുക്ക് അത്രയും സന്തോഷമാണ്. ഇവിടെ നിന്നൊക്കെ മാറി അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റണ ഒരു സ്ഥലമാണ് ഞാൻ ഇവർക്ക് ഉദ്ദേശിക്കണത് ഗൈസ്. അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ഒന്നും ഇവരൊക്കെ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. ഞാൻ ഒരാളെ വീഡിയോ മാത്രം എടുക്കണതല്ല കേട്ടോ, കാരണം ഇവരാണ് ഇത്തിരി കുസൃതി, ബാക്കിയെല്ലാം കാമാണ് ബാക്കി മൂന്ന് പേരും. പക്ഷെ ഈ രണ്ട് പേരുമാണ്, നിങ്ങൾക്കറിയാലോ, ഈ രണ്ട് പേരുമാണ് കുസൃതികൾ.
My gift is here.
ഇതാർക്കാണ് കൊടുക്കണത്?
എൻ്റെ ഒരു കൂട്ടുകാരി
പേരെന്താ?
ഡിയോണ.
എന്ന് കൊടുക്കും?
നാളെ
നാളെയോ?
അല്ലെങ്കിൽ മറ്റന്നാളെ. നോക്ക് ഗൈസ്,
അയ്യോ,
ഇത് സൂപ്പർമാൻ ആയിട്ട് കളിക്കും. നോക്കൂ നോക്കൂ, കാലൊക്കെ പൊക്കി വെക്കണുണ്ടോ? കണ്ടോ ഗൈസ്?
ഇവനെ കൊടുത്തപ്പം ചെറിയ ഉള്ളിൽ നല്ല എന്താ പറയുക സന്തോഷവും വിഷമവും ഒക്കെ കൂടി ചേർന്നൊരു ഇമോഷനായിരുന്നു ഗൈസ്. കാരണം നമ്മൾ അത്രയ്ക്ക് ഇങ്ങനെ കണ്ടില്ലേ, നമ്മൾ അത്രയ്ക്ക് അങ്ങനെ നെഞ്ചോട് ചേർത്ത് വളർത്തിയ കുട്ടികളാണ്. ഈ കുട്ടിയാണ് കൊണ്ടുപോയത്, അവളെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് ഡിയോണ. അപ്പം അവർ നല്ല രീതിയിൽ കുഞ്ഞിനെ നോക്കുന്നുണ്ട്. ഇത് അവർ അയച്ചുതന്ന വീഡിയോ ആണ്. അപ്പോൾ കണ്ടില്ലേ, അവൾ അവൾ നല്ല ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര സന്തോഷം. കാരണം അവളിപ്പോൾ കളിക്കുന്നുണ്ട്.
അവളല്ല, അവൻ.
അയ്യോ സോറി ഗൈസ്, ഇത് ആൺകുട്ടിയാണ് കേട്ടോ. അപ്പം അവൻ നല്ല രീതിയിൽ അവിടെ നിന്ന് കളിക്കുന്നു. കാണുമ്പോൾ ഭയങ്കര എന്ന് വെച്ചാൽ അവൾ കുറേ ഫോട്ടോ അയച്ചു നമുക്ക് അവർ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
കുറേ ഫോട്ടോ അയച്ചിട്ടുണ്ട്.
കാരണം നമ്മൾ ചോദിച്ചാൽ നമുക്കൊരു വിഷമം, ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് അമ്മയെ കാണാതെ വിഷമിക്കുമോ, അയ്യോ എന്താവുമോ എന്താ. അപ്പോൾ പറഞ്ഞു ഇല്ല ചേച്ചി ഒരു കുഴപ്പമില്ല, അവൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഉള്ളതെന്ന്.
ഹാപ്പി.
പിന്നെ ദാ ഇത് വേറൊരു കുസൃതിയാണ് ഗൈസ്. ഇവനൊരു ഒന്നും പറയണ്ട, നിങ്ങൾ വീടി വാലാട്ടിക്കിളി പോലെയാണ് നടപ്പ്.
വാലാട്ടി
പിന്നെ ഇവൻ്റെ നടത്തം കാണാൻ തന്നെ ഒരു രസമാണ്. ബാക്കി എല്ലാം പാവമാണ്. പാവം എന്ന് വെച്ചാൽ പാവം. ഇവൻ മാത്രമേ ഈ ഇവിടെ വീട്ടിലെ കുരുത്തക്കേട് വില്ലനും എല്ലാം ഇവനാണ്.
വില്ലൻ.
ബാക്കി എല്ലാവരും പാവമാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അവൻ്റെ ആ ഒരു ബാക്കി കണ്ടോ അവരൊക്കെ വലിയ ഇത്തിരി പാവങ്ങളാ.
കുസൃതി.
പക്ഷെ ഇവനാണ് കണ്ടോ വീഴണതും എണീക്കണതും. പിന്നെ പടി പടിയിലൊന്നും കയറാനൊക്കെ വേണ്ടി അള്ളിപ്പിടിക്കൊക്കെ വന്ന് ഇപ്പൊ വീണ്ടും ഇപ്പൊ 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 കയറാൻ തുടങ്ങി ഗൈസ്.
അമ്മയുടെ കൂടെ കേട്ടോ. ഇപ്പം കയറി തുടങ്ങി.
ഇവന് ഇത്ര ദിവസവും പടി കയറാൻ അറിയത്തില്ലായിരുന്നു, ഇപ്പം കയറി തുടങ്ങി. അത് വലിയ ശല്യമായിട്ടിരിക്കും.
ഇത് ഞങ്ങളെ വീടല്ല,
ആ പിന്നെ ഇത് ഞങ്ങളുടെ വീടല്ല, ഇത് എൻ്റെ അമ്മാമ്മയുടെ വീടാണ്. അമ്മാമ്മയ്ക്ക് ഈ പട്ടി കുട്ടികളൊന്നും വളർത്താനുള്ള ഒരു വയസ്സല്ല, അലർജിയും ഉണ്ട്.
അല്ല അലർജിയോ.
അതുകൊണ്ട് തന്നെ അമ്മാമ്മയ്ക്ക് വളർത്താൻ പറ്റത്തില്ല. അല്ലായിരുന്നു നമുക്ക് ഇവിടെ ഇട്ട് വളർത്തായിരുന്നു, എനിക്ക് സന്തോഷമേ ഉള്ളുവായിരുന്നു.
ഞങ്ങളിവിടെ കൊ ഇതിനെ വേ വിളയിലാണ് ഇത് പ്രസവിച്ചത്. നമ്മൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരുന്നതാണ്. കളിപ്പിക്കാനും കുളിപ്പിക്കാനും അതിന് ഫുഡ് കൊടുക്കാനൊക്കെ ഞങ്ങൾ വരുമ്പം കൂടെ കൊണ്ടുവരും
കുളിപ്പിച്ച് ഞാൻ കൊണ്ടുവരുന്നതാണ്. കണ്ടോ കണ്ടോ അവൻ കണ്ടോ ഗൈസ്, ഇതാണ് അവൻ്റെ പ്രശ്നം. ഈ ഇവ എല്ലാവരെയും പോയി കടിയും ബഹളവുമാണ്, ഒരു നിവർത്തിയില്ല. ആ കൊച്ചിനെ കൊല്ലക്കം കടിച്ച് എല്ലാ കുട്ടികളും, ഒരാളെന്നൊന്നുമില്ല, എല്ലാവരെയും പോയി കടിച്ച്.
എല്ലാ കുട്ടികളെയും. ഉം.
ഉം കണ്ടോ അവനൊക്കെ പേടിച്ച് വിറച്ചാണ് നിൽക്കണത് ഇവൻ്റെ അടുത്ത്. ഇവൻ്റെ നടത്തമൊക്കെ കാണണം ഗൈസ്, ഇതൊരു ഭയങ്കര കുസൃതി,
ഇത്
അത്
അത്രയും പറയാലോ. പിന്നെ
നിങ്ങളിപ്പോ
വാ, എടുത്തോണ്ട് വാ, പോവാ, കൊണ്ടുപോവാ.
അപ്പോ മക്കള് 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 അത് നോക്ക്.
ഓക്കെ ഓക്കെ
എട്.
ഗൈസ്, ഇതൊക്കെ എന്താണെന്നറിയാം എൻ്റെ അടുത്ത് വന്നിരിക്കണത്. ദോ ഇവളൊറ്റ ഒരുത്തി കാരണമാണ്.
ഇപ്പം കാ- അതല്ല, പൂടെ പൂടെ ഇങ്ങട്.
കാണിച്ചു തരാമേ നിങ്ങൾക്ക്. എന്നാ കൂടെയാ അപ്പോ അത് പേടിച്ചാണ് ഇരിക്കണത് ഗൈസ്, കണ്ടാ മനസ്സിലാവും.
ഉം.
അവൾ അടുത്ത് പോലും.
എടി എടി എടി, പാവോടി, ഇങ്ങോട്ട് വിട്.
അപ്പം ഓണ ലീവിന് ഇതൊക്കെയാണ് നമ്മളുടെ കൊച്ചു കൊച്ചു വിശേഷം. ഇപ്പം ലീവായതുകൊണ്ട് നമുക്ക് എന്നും പോയി അവരെ പോയി കാണാനും അവരെ പോയി കളിപ്പിക്കാനും പറ്റുന്നുണ്ട്. പിന്നെ ഗൈസ്, ഇവനെ കുളിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഉരയ്ക്കണതും കളിപ്പിക്കണതും ഒക്കെ കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ അമ്മ പട്ടീനെ ഒരാൾ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വീട്ടിൻ്റെ അടുത്തുള്ള ഒരാൾ. അപ്പം പക്ഷെ അവർക്ക് അവനെ വന്ധീകരിച്ച് കൊടുത്താലേ അവരെടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. കാരണം ഇതേപോലെ വീണ്ടും അടുത്ത ആറേഴ് കുട്ടികളെ കൊണ്ടുവന്ന് നമ്മൾ എവിടെ അഡോപ്റ്റ് ചെയ്യാനെന്നും പറഞ്ഞ് കൊടുക്കാനാ. അപ്പം ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക ഗൈസ്. കാരണം ഒന്നും എന്ന് പറയുമ്പം നമ്മളെ സഹായി എന്താ പറയുക, നമുക്ക് കുറച്ചെങ്കിലും അവരെ അവളെ അവളെ പോയി കാണാനും അവൾക്ക് എന്തെങ്കിലുമൊക്കെ കുഴപ്പമൊന്നും ഇല്ലയെന്ന് അറിയാനും നിങ്ങൾക്ക് വീഡിയോ ഇട്ട് കാണിച്ചു തരാനും പറ്റും.
ഉം. നമ്മളെ.
അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അവളെ എനിക്ക് വീണ്ടും സ്ട്രേ ഡോഗ് ആക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അന്ന് ഞാൻ വയ്യെന്ന് പറഞ്ഞായിരുന്നു എല്ലാവരും. ദാ വീണ്ടും പഴയതുപോലെ തുള്ളിച്ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് എന്താ പറയുക, ചാനൽ കാണുവാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് അവളൊന്ന് എന്താ പറയുക നല്ലൊരു വീട്ടിൽ അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, സഹായിക്കുക. ആർക്കെങ്കിലുമൊക്കെ ആഗ്രഹമാണെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.